Welcome back to Learn with us, mission PSC. ഇന്നത്തെ പത്രത്തിലൂടെ നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs. ചോദ്യം 1. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ ഡിആർഡിഒയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? ഉത്തരം ഡോക്ടർ കെ രാജലക്ഷ്മി മേനോൻ. പാമ്പ് പിടുത്തത്തിലൂടെ വരുമാനം കണ്ടെത്തുന്ന തമിഴ്നാട്ടിലെ ഗോത്രവർഗം ഏത്? ഇരുള ഗോത്രവർഗം. ഏത് സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്തോനേഷ്യയിൽ എത്തിയത്? 12 ദിന ഏഷ്യ പസഫിക് സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തിയത്. ബ്രൂണെ എന്ന രാജ്യം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് ബ്രൂണെ എന്ന രാജ്യം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ഏത് നയത്തിന്റെ ഭാഗമായാണ് ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പോയത്? ഉത്തരം ആക്ട് ഈസ്റ്റ് നയം. ആക്ട് ഈസ്റ്റ് നയം. ഇന്തോനേഷ്യയുടെ തലസ്ഥാനം ഏത്? ഉത്തരം ജക്കാർത്ത. ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി ആരെയാണ് തെരഞ്ഞെടുത്തത്? ഉത്തരം പ്രേംകുമാർ. മജ്ജ മാറ്റിവെക്കുന്നതിന് വേണ്ടി മജ്ജദാതാക്കളുടെയും ആവശ്യക്കാരുടെയും വിവരം ഏകീകൃതമായി ശേഖരിക്കുന്ന സംവിധാനം ഏത്? ഉത്തരം ബോൺ മാരോ രജിസ്ട്രി. കേരളത്തിന്റെ ഫുട്ബോൾ വികസനം ലക്ഷ്യമിട്ട് കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാനും സംഘവും സന്ദർശിക്കുന്ന രാജ്യം ഏത്? ഉത്തരം സ്പെയിൻ. ഐസിസിയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിന് വേദിയാകുന്നത് എവിടെ? ഉത്തരം ഇംഗ്ലണ്ടിലെ ലോർഡ്സിൽ. ഇതുപോലെയുള്ള ഡെയിലി current affairs വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.